എല്ലാവർക്കും നമസ്കാരം. Welcome back to our channel. കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ നമ്മൾ എ ഡി എച്ച് ഡി എന്ന് പറയുന്ന കണ്ടീഷൻ പരിചയപ്പെട്ടിരുന്നു. എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് വിശ്വസിക്കുന്നു. എ ഡി എച്ച് ഡി എന്ന് പറയുന്ന കണ്ടീഷൻ കൃത്യമായിട്ട് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മറ്റൊരു കാര്യമാണ് ചർച്ച ചെയ്യുന്നത്. പൊതുവെ പേരൻസിന് ഉണ്ടാകാറുള്ള ഒരു സംശയമാണ്, ഓട്ടിസം എന്ന് പറയുന്ന കണ്ടീഷന്റെ കൂടെ എ ഡി എച്ച് ഡി കാണപ്പെടാറുണ്ടോ, ഓട്ടിസത്തിന്റെ കൂടെ എ ഡി എച്ച് ഡി വരാറുണ്ടോ എന്നുള്ളത്. തീർച്ചയായിട്ടും ഓട്ടിസത്തിന്റെ കൂടെ എ ഡി എച്ച് ഡി എന്ന് പറയുന്ന കണ്ടീഷൻ നമുക്ക് ചില കേസുകളിൽ കാണാനായിട്ട് സാധിക്കും. പക്ഷേ അതായത് ഓട്ടിസത്തിന്റെ കൂടെ എ ഡി എച്ച് ഡിയും കൂടെ കോമോർബിഡ് ആയിട്ട് അല്ലെങ്കിൽ കോക്കർ ചെയ്ത് വരുന്നതായിട്ട് കാണാൻ സാധിക്കാറുണ്ട്. പക്ഷേ നമ്മൾ അങ്ങനെ അത്ര പെട്ടെന്ന് ആ ഒരു ഡയഗ്നോസിസിലേക്ക് കടക്കാറില്ല. Autism with A D H D എന്നുള്ളൊരു ഡയഗ്നോസിസിലകത്ത് പെട്ടെന്ന് നമുക്ക് കടക്കാനായിട്ട് പറ്റില്ല. വളരെ ഡിഫറൻഷിയേറ്റ് ചെയ്ത differential diagnosis അവിടെ ആവശ്യമാണ്. അതായത് സിംറ്റംസിനെ വളരെ ആക്യുറേറ്റ് ആയിട്ട് ഡിഫറൻഷിയേറ്റ് ചെയ്ത് മാത്രമേ നമുക്ക് അത്തരത്തിലൊരു ഡയഗ്നോസിസിലേക്ക് നമ്മൾ എത്താനായിട്ട് പറ്റുള്ളൂ. ഈ ഡയഗ്നോസിസ് എന്ന് പറഞ്ഞാൽ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം അത് വെച്ചിട്ടാണ് നമ്മൾ ഇന്റർവെൻഷൻസ്, കുട്ടിക്ക് വേണ്ടി ഇന്റർവെൻഷൻസ് അല്ലെങ്കിൽ ഗോൾസ് നമ്മൾ സെറ്റ് ചെയ്യുന്നത്. സോ അത് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്. പക്ഷെ ഒരിക്കലും അതേപോലെ തന്നെ പ്രാധാന്യമാണ് ഡയഗ്നോസിസ് തെറ്റാനും പാടില്ല എന്നുള്ളത്. അപ്പം A D H D conditions condition ഇല്ലാത്ത ഒരു കുട്ടിക്ക് A D H D autism with A D H D എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും അതൊരു മിസ് ഡയഗ്നോസ് ആണ്. അപ്പൊ അത് അത് അതിന് അതിൻ്റെതായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. ഓക്കെ, അപ്പൊ എപ്പോഴും നമ്മളുടെ ഈ ഡയഗ്നോസിസ് കറക്റ്റ് ആകുകയാണെന്നുണ്ടെങ്കിൽ, അത് ആക്യുറേറ്റ് ആണെങ്കിൽ അത് വെച്ചിട്ടാണ് നമ്മളുടെ ഇന്റർവെൻഷൻസ് മുന്നോട്ട് പോകുന്നത്. ഓക്കെ, ആൻഡ് ഇനി കാര്യത്തിലേക്ക് കടക്കാം. ഓട്ടിസത്തിലും നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ ഹൈപ്പർ ആക്ടിവിറ്റി, ഇന്നറ്റൻഷൻ അല്ലെങ്കിൽ ഇമ്പൾസിവിറ്റി എന്നൊക്കെ പറയുന്ന സിംറ്റംസ് പല കണ്ടീഷൻസിലും ഓവർലാപ്പ് ചെയ്ത് വരുന്ന ഒന്നാണ്. ഇപ്പം ഓട്ടിസത്തിൽ നിങ്ങൾക്ക് ഹൈപ്പർ ആക്ടിവിറ്റി കാണാൻ കഴിയും, ഇന്നറ്റൻഷൻ കാണാൻ കഴിയും, ഇമ്പൾസിവിറ്റി ഒക്കെ കാണാനായിട്ട് സാധിക്കും. പക്ഷേ അത് ഓട്ടിസത്തിന്റെ തന്നെ സിംറ്റം ആണോ അല്ലെങ്കിൽ എ ഡി എച്ച് ഡിയുടെ സിംറ്റം ആണോ എന്നുള്ളത് വളരെ കൃത്യമായിട്ട് അത് ഡിഫറൻഷിയേറ്റ് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കണം. അത് പെട്ടെന്ന് നമുക്ക് അത് അതിലേക്ക് എത്താനായിട്ട് സാധിക്കില്ല. കുട്ടീനെ ഫസ്റ്റ് ഒരു ഇനീഷ്യൽ കൺസൾട്ടേഷനിലൂടെ മാത്രമൊന്നും നമുക്കത് മനസ്സിലാക്കി എടുക്കാനായിട്ട് സാധിക്കത്തില്ല. നമ്മൾ കുട്ടി സെഷൻസ് സ്റ്റാർട്ട് ചെയ്ത്, ഓക്കെ, തെറാപ്പി സെഷൻസ് സ്റ്റാർട്ട് ചെയ്ത് കുട്ടിയായിട്ട് കോൺസ്റ്റന്റ് ആയിട്ട് ഇടപെട്ട് ക്ലിനിക്കൽ ഒബ്സർവേഷൻസ് കാര്യങ്ങളൊക്കെ അതിനകത്ത് അത്യാവശ്യമാണ്. And of course assessment, standardised ആയിട്ടുള്ള അസസ്മെന്റ് ടൂൾസും ഇമ്പോർട്ടന്റ് ആണ്. അപ്പോൾ ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഓട്ടിസത്തിൽ ഹൈപ്പർ ആക്ടിവിറ്റി ഒരു സിംറ്റം ആയിട്ടുണ്ട്. ഓക്കെ, ഓട്ടിസം എന്ന് പറയുന്നത് നമ്മൾ എ എസ് ഡി എന്നാ പറയുന്നത്. ഓട്ടിസം ഒരു സ്പെക്ട്രം ആണ്. അപ്പൊ അതിൽ ഹൈപ്പർ ആക്റ്റീവ് ഓട്ടിസം ഉണ്ട്, ഹൈപ്പർ ആക്ടിവിറ്റി ഉള്ള കുട്ടികളുണ്ട്. പക്ഷെ ആ ഹൈപ്പർ ആക്ടിവിറ്റി എന്തല്ല, എ ഡി എച്ച് ഡിയിൽ കാണുന്ന ഹൈപ്പർ ആക്ടിവിറ്റി അല്ല. അതേപോലെ തന്നെ ഇപ്പം ഈ കുട്ടികളിൽ, ഇപ്പൊ ഓട്ടിസ്റ്റിക് ആയിട്ടുള്ള കുട്ടികളിൽ സോഷ്യൽ ഇന്ററാക്ഷനും സോഷ്യൽ കമ്മ്യൂണിക്കേഷനും ഒക്കെ അവർക്ക് ബുദ്ധിമുട്ടാണ്. ആ ഏരിയാസിലൊക്കെ അവർ കുറച്ച് ഒരു ബുദ്ധിമുട്ട്, ഒരു ഡെഫിസിറ്റ് ഉണ്ട് സോഷ്യൽ കമ്മ്യൂണിക്കേഷനിലും സോഷ്യൽ ഇന്ററാക്ഷനിലും ഒക്കെ തന്നെ. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് എന്താ പറയാ, അവരുടെ ഒരു സോഷ്യലി അവർ കുറച്ച് വിട്ടു നിൽക്കും, ഒരു പിയർ ഗ്രൂപ്പുമായിട്ടൊക്കെ അത്ര അവർക്ക് മിങ്കിൾ ചെയ്യാനായിട്ട് സാധിക്കില്ല. പക്ഷെ എ ഡി എച്ച് ഡി കുട്ടികളിൽ പലപ്പോഴും ഈ ഒരു സോഷ്യൽ ഇന്ററാക്ഷനിൽ ബുദ്ധിമുട്ട് വരുന്നത് അവരുടെ ഹൈപ്പർ ആക്ടിവിറ്റിയും ഇമ്പൾസിവിറ്റിയും ഒക്കെ കാരണമാണ്. പിയർ ഗ്രൂപ്പിൽ നിന്നൊക്കെ പലപ്പോഴും അവർ റിജക്ട് ചെയ്യപ്പെടാറുണ്ട്. അത് അവരുടെ ഒരു ഇമ്പൾസീവ് ആയിട്ടുള്ള ബിഹേവിയർ ആണ്, ബിഹേവിയർ കാരണമാണ്. ഓട്ടിസ്റ്റിക് കേസുകളിൽ പലപ്പോഴും ടെമ്പർ ടാൻട്രംസും കാര്യങ്ങളും ഒക്കെ വരുന്നത് അവർ എക്സ്പെക്ട് ചെയ്ത രീതിയിൽ ഓട്ടിസ്റ്റിക് കുട്ടികൾക്ക് പല പല കുട്ടികളും പല കേസുകളിലും അവർ ഒരു ഒരു പെർട്ടിക്കുലർ ഒരു റുട്ടീൻ ഫോളോ ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പൊ ആ റുട്ടീനിലൊക്കെ പെട്ടെന്നൊരു ചേഞ്ച് വരുമ്പോൾ അവർക്ക് കുറച്ച് സ്ട്രെസ്ഫുൾ ആണ് അതൊക്കെ. ഓക്കെ, അപ്പൊ ഒരു എക്സ്പെക്റ്റഡ് കോഴ്സ് ഓഫ് ഈവന്റ്സ്, അതിൽ നിന്ന് എന്തെങ്കിലും ഒരു വ്യത്യാസം വരുമ്പോഴൊക്കെ ആ ഒരു സ്ട്രെസ് ടോളറേറ്റ് ചെയ്യാനുള്ള ബുദ്ധിമുട്ട് കാരണമൊക്കെയാണ് ഓട്ടിസ്റ്റിക് കുട്ടികളിൽ പലപ്പോഴും നമ്മൾ ടെമ്പർ ടാൻട്രംസ് കാണുന്നത്. പക്ഷെ അതേപോലെയല്ല എ ഡി എച്ച് ഡി കേസുകളിൽ. എ ഡി എച്ച് ഡിയിൽ ഈ പറയുന്ന ഇമ്പൾസിവിറ്റിയും അല്ലെങ്കിൽ ഹൈപ്പർ ആക്ടിവിറ്റിയും ഒക്കെ എന്ന് പറയുന്നത് എന്താ പറയാ, അവരുടെ ഒരു സെൽഫ് കൺട്രോൾ സെൽഫ് കൺട്രോൾ ഇല്ലാത്തത് മൂലമാണ്. സെൽഫ് കൺട്രോളിൽ വരുന്ന ഒരു ബുദ്ധിമുട്ടാണത്. കൃത്യമായിട്ട് അത് മാനേജ് ചെയ്യാൻ പറ്റാത്തതിലുള്ള ബുദ്ധിമുട്ടാണ്. അപ്പൊ ഈ രീതിയിൽ സിംറ്റംസിനെ, കുട്ടി കാണിക്കുന്ന സിംറ്റംസിനെ, അത് ഹൈപ്പർ ആക്ടിവിറ്റി ആയിക്കോട്ടെ, ഇമ്പൾസിവിറ്റി ആയിക്കോട്ടെ, ഇൻഅറ്റൻഷൻ ആയിക്കോട്ടെ, അത് ഓട്ടിസ്റ്റിക് കുട്ടിയും എ ഡി എച്ച് ഡി കുട്ടിയും കാണിക്കുമ്പോൾ ആ സിംറ്റംസിനെ നമുക്ക് ഇത് ഇന്നത് കൊണ്ടാണ്, ഇത് ഇന്നത് കൊണ്ടാണ്, ആ രീതിയിൽ അതിനെ ഡിഫറൻഷിയേറ്റ് ചെയ്ത് മനസ്സിലാക്കാൻ സാധിച്ചാൽ മാത്രമേ ഓട്ടിസ്റ്റിക് കുട്ടിയിൽ കാണുന്ന ഹൈപ്പർ ആക്ടിവിറ്റിയും ഇന്നറ്റൻഷനും ഇമ്പൾസിവിറ്റിയും ഒക്കെ ഓട്ടിസത്തിന്റെ തന്നെ ഫീച്ചേഴ്സ് ആണോ അതോ എ ഡി എച്ച് ഡിയും കൂടെ കോക്കർ ചെയ്യുന്നുണ്ടോ എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റുള്ളൂ. അങ്ങനെ കൃത്യമായിട്ട് മനസ്സിലാക്കി വളരെ ആക്യുറേറ്റ് ആയിട്ട് മാത്രമേ നമുക്ക് autism with A D H D എന്ന് പറയാനായിട്ട് സാധിക്കൂ. അല്ലാത്ത പക്ഷം, അതായത് എ ഡി എച്ച് ഡിയുടെ രീതിയിലുള്ള സിംറ്റംസ് അല്ല, കാരണം എ ഡി എച്ച് ഡിയിൽ ഇന്ന സിംറ്റംസ് കാണിക്കുമ്പോൾ അത് ഇന്നൊരു കാരണമുണ്ട്, അതുകൊണ്ടാണ് കുട്ടി ഇങ്ങനെ. ഓട്ടിസത്തിൽ ആ കാരണങ്ങളായിരിക്കത്തില്ല, മറ്റു കാരണങ്ങളാണ്. സോ ആ കാരണങ്ങൾ കൊണ്ടാണ് കുട്ടി കാണിക്കുന്നതെങ്കിൽ അതെന്താണ്? അത് ഓട്ടിസം മാത്രമാണ്. ഓട്ടിസത്തിന്റെ ഫീച്ചേഴ്സ് അല്ലെങ്കിൽ ഓട്ടിസത്തിന്റെ സിംറ്റംസ് മാത്രമാണ് കുട്ടി കാണിക്കുന്നത്. അപ്പൊ ഈ രീതിയിൽ വേണം നമ്മൾ അതിനെ വേർതിരിച്ച് മനസ്സിലാക്കി എടുക്കാൻ വേണ്ടി എടുക്കാൻ എടുക്കേണ്ടത്. ഒരു ഡയഗ്നോസിസ് എന്നുള്ളത് ഒരിക്കലും ഒരു ലേബലിങ്ങോ ആ കാര്യങ്ങളോ ഒന്നുമല്ല. ഡയഗ്നോസിസിന്റെ ഇമ്പോർട്ടൻസ്, പ്രാധാന്യം എന്ന് പറയുന്നത് അത് കുട്ടിയെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെയാണ്. നമുക്കത് കറക്റ്റ് ആയാൽ മാത്രമേ കറക്റ്റ് ആയിട്ടുള്ള ഇന്റർവെൻഷൻസ് നമുക്ക് പ്രൊവൈഡ് ചെയ്യാനായിട്ട് സാധിക്കും. വീഡിയോ മനസ്സിലായിട്ടുണ്ടെങ്കിൽ, യൂസ്ഫുൾ ആണെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇത് യൂസ്ഫുൾ ആണെന്ന് തോന്നുന്ന മറ്റു ആളുകളിലേക്ക് പങ്കിടുക. അതേപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക.
സംശയങ്ങൾ, സജഷൻസ്, പുതിയ ടോപ്പിക്സ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. ഓക്കെ, സോ എല്ലാവരും സമാധാനത്തോടെ സന്തോഷത്തോടെ ഇരിക്കുക. Take care. Thank you.